ഞാൻ Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. അതായത് നമ്മൾക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, ഒരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊവൈഡറെ കാണുന്ന എല്ലാവർക്കും ഭ്രാന്താണെന്ന്. അങ്ങനെയല്ല, നമുക്ക് പല കാര്യങ്ങൾ കൊണ്ടും ആ, പല കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ കാരണം ഇപ്പോഴത്തെ ലൈഫിൽ, അത് നാട്ടിലായിക്കോട്ടെ അമേരിക്കയിലായിക്കോട്ടെ ഗൾഫ് കൺട്രീസിലായിക്കോട്ടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും വളരെയധികം സ്ട്രെസ്സുണ്ട്. അത് കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, പഠന കാര്യത്തിലായിരിക്കാം, ഫാമിലി ലൈഫിലായിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം, ഇങ്ങനെ പല സ്ട്രെസ്സുകളുമുണ്ട്. ഈ സ്ട്രെസ്സുകൾ പലതും ചിലപ്പോൾ നമ്മൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടോ പേരൻസിനോടോ ഷെയർ ചെയ്യാൻ കംഫർട്ടബിൾ അല്ലായിരിക്കാം. കാരണം അവരെപ്പോഴും നമ്മുടെ നമ്മളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ അ- അവരുടെ സജഷൻസ് എപ്പോഴും ഒരു ബയസ്ഡ് ആയിരിക്കും. അപ്പം നമുക്കൊരു അൺബയസ്ഡ് ആയിട്ട് നല്ലൊരു സജഷൻ വേണമെങ്കിൽ നമ്മളൊരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് പ്രൊവൈഡറിനെ കാണുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ വളർന്ന സാഹചര്യം, അതായത് മാതാപിതാക്കളായി നമ്മൾ വളർന്ന സാഹചര്യമല്ല ഇപ്പോഴത്തെ കുട്ടികളുടെ സാഹചര്യം. അവർക്ക് പല പിയർ പ്രഷറുണ്ട്, പഠിത്തത്തിലെ പ്രഷറുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. നമ്മൾക്കൊരിക്കലും അവരോട് പറയാൻ പറ്റത്തില്ല നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുതെന്ന്. നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അത് വൈസായിട്ട് എങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിലും ഫ്രണ്ട്ഷിപ്പിൽ പല ഇഷ്യൂസ് ഉണ്ട്. അതും നല്ല ഫ്രണ്ട്സിനെ എങ്ങനെ തിരഞ്ഞെടുക്കണം, എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യണം healthy manner, putting boundaries in relationship, ഇതൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം, മറ്റൊരു രീതിയിലും കാണാത്ത രീതിയിൽ ഇപ്പോൾ കുട്ടികളുടെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് ഒത്തിരി മൂഡ് സ്വിങ്സ് ഉണ്ട്. അതായത് നമ്മൾ നോക്കുന്ന നിൽപ്പിൽ ഒരു സമയം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടി പെട്ടെന്ന് ആങ്കർ, ഇറിറ്റബിൾ, മൂഡ് സ്വിങ്സ് കാണുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് തോന്നും അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നമ്മൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, ഒബീഡിയൻസ് ഡിസൊബീഡിയൻസ് ആണ്, അങ്ങനെ പലതും നമ്മൾക്ക് തോന്നും. പക്ഷേ നമ്മൾ അറിയുന്നില്ല അവരുടെ ഉള്ളിലെ ആ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ നമ്മുടെ കുട്ടികളിൽ കണ്ടാൽ നമ്മൾ അവർക്കൊക്കെ വേണ്ട സഹായം എന്താണ് ഇങ്ങനെ കാരണമെന്ന് മനസ്സിലാക്കി പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. ഒരുപക്ഷെ അതായത് അവർക്ക് കുട്ടികൾക്ക് പഠിത്തത്തിൻ്റെ സ്ട്രെസ്സായിരിക്കാം, ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്ട്രെസ്സായിരിക്കാം, ഹോർമോണൽ ചേഞ്ചസിൻ്റെ സ്ട്രെസ്സായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളുടെ സ്വഭാവത്തിലെ വ്യതിയാനങ്ങൾ കാണുമ്പോൾ അത് നേരത്തെ തന്നെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ പറഞ്ഞ് സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. ഇല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി എത്രയും പെട്ടെന്ന് അവർക്ക് പ്രോപ്പർ ത്രൂ പ്രോപ്പർ ചാനലിൽ, അതൊരു തെറാപ്പിസ്റ്റിനെയാണോ ഒരു സൈക്കാട്രിസ്റ്റിനെയാണോ അതോ സ്കൂൾ കൗൺസിലറെയാണോ, ആരുടെ അടുക്കലാണ് അവർ നന്നായിട്ട് കംഫർട്ടബിളായിട്ട് തോന്നുന്നത്, അവരുടെ അടുക്കൽ അവരെ കൊണ്ടുപോയി കറക്റ്റായിട്ട് ഗൈഡൻസ് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതാണ് ഇന്നത്തെ കുട്ടികളാണ് ഇന്നത്തെ അതായത് ഇന്നത്തെ ഈ കുട്ടികളാണ് നാളത്തെ നമ്മുടെ വാഗ്ദാനങ്ങൾ. ഇന്നത്തെ തലമുറയാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ. അപ്പോൾ ആ കുട്ടികളെ നന്നായിട്ട് കൈപിടിച്ച് നടത്തേണ്ടത് നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അതുകൊണ്ട് ഒരു കുട്ടിയെ നമ്മളൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കൽ, ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊവൈഡറുടെ അടുക്കൽ കൊണ്ടുപോയി അത് അവൾക്ക് എന്തെങ്കിലും അവരോട് സംസാരിക്കണം, അവളുടെ ആങ്കർ മാനേജ്മെൻറ്റിനോ മൂഡ് സ്വിങ്സിനോ അതുപോലെ ഒരു ഒരു ബ്ര- ഒരു ബ്രേക്കപ്പിൽ പെട്ട് നിരാശയിലോ അഥവാ എക്സാമിൻ്റെ ആൻസൈറ്റി, അതുപോലെ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിലെയും തരണം ചെയ്യാൻ, ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ലോ സെൽഫ് എസ്റ്റീം, സ്വയമായിട്ടൊരു അഹ് തൻ്റെ കഴിവിനെ പറ്റിയൊരു വിശ്വാസമില്ലായ്ക, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മുടെ കുട്ടികളെ എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട ആ, അവർക്ക് എന്ത് രീതിയിലാണ് കെയർ വേണ്ടത് അത് കൊടുക്കാൻ മാതാപിതാക്കളായ നമ്മൾ നമ്മളാണ് മുന്നിട്ടിറങ്ങേണ്ടത്. അപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു എന്ന് വിചാരിച്ച് ഒരിക്കലും ആരും അവരെ ഭ്രാന്തരാണെന്ന് മുദ്ര കുത്തരുത്. Thank you for watching.